നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷങ്ങളെക്കുറിച്ചാണ് തിരുപ്പേരമംഗലത്തൂറിൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഒരു മാസത്തിൽ രണ്ട് വിനായക ചതുർത്ഥിയാണുള്ളത് ഒന്ന് ശുക്ലപക്ഷ വിനായക ചതുർത്ഥി മറ്റൊന്ന് കൃഷ്ണപക്ഷ വിനായക ചതുർത്ഥി അതിൻ്റെ കാരണം നാലാം ദിവസത്തിനാണ് ചതുർത്ഥി എന്ന് പറയുന്നത് അപ്പോൾ പൗർണമിക്ക് മുമ്പും പിമ്പമായാലും കൂടി തന്നെയാണ് ഇവിടുത്തെ ദേവതകൾ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നത് അപ്പോൾ ജീവിതത്തിൽ ഒരു നിവൃത്തിയില്ലാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട് ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി പലരും ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ എടുത്ത് കടക്കാരായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹമാണ് നമ്മുടെ ഈ കൊറോണയ്ക്ക് ശേഷം ഒരു ദിശാബോധം പോലും ഇല്ല ആരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമെന്ന് വെച്ചാൽ എല്ലാവരും പൈസ വാങ്ങും ബാങ്കായാലും ശരി സ്വകാര്യ സ്ഥാപനങ്ങളായാലും ശരി വ്യക്തികളായാലും ശരി എല്ലാവരുടെ നിന്നും പൈസയൊക്കെ വാങ്ങിക്കൂട്ടി അവസാനം നട്ടം തിരിയുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യുന്നു അല്ലെങ്കിൽ നാട് വിട്ടുപോകുന്നു അല്ലെങ്കിൽ ജപ്തിയാകുന്നു ഒരു ഗതിയിൽ പരഗതി ആ ഒരു സ്ഥിതി സ്ഥിതിശേഷമൊക്കെ മാറ്റിമറിക്കണം അതിനു വേണ്ടിയിട്ടാണ് തിരുവേരമംഗലത്ത തിരുസന്നിധി പ്രണവമലയും അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയവും ജനങ്ങളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ഓപ്പണായിട്ടുള്ള ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് തന്നെ യാതൊരുവിധ പ്രവേശന ഫീസോ ആസ്വദവും ഇല്ലാത്ത ലോകത്തിലാദ്യമായ ഒരു സംഘടന നിങ്ങളോട് മണിചേരാൻ പറയുമ്പോൾ പലരും പറയുന്നു എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് എന്താണ് നിങ്ങൾ എസ് ഡി എസിൽ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാൻ മടിക്കുന്നത് എന്ന് ചോദിക്കും പറയുന്നു ഇതെല്ലാം ഉടായ്പ് അല്ലേ എന്നാണ് ഞങ്ങൾ ധരിക്കുന്നത് കാരണം ഞങ്ങളെല്ലാം കണ്ടു വളർന്നു അങ്ങനെയാണ് അപ്പോൾ ഇവിടെ ഒരു പൈസ പോലും നിങ്ങളോട് ചോദിക്കുന്നില്ല നിർബന്ധിത പിരിവുകളില്ല നിർബന്ധിത മത നിയമങ്ങളില്ല സമുദായ നിയമങ്ങളില്ല രാഷ്ട്രീയ നിയമങ്ങളില്ല ഏതൊരാൾക്കും സ്വതന്ത്ര ചിന്തയോടുകൂടി അവരവരുടെ സ്വന്തം കാര്യം വിജയിപ്പിക്കുന്നതിന് സ്വന്തം കുടുംബത്തെ വിജയിപ്പിക്കുന്നതിന് സ്വന്തം നാടിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നമ്മുടെ പിന്നാലെ വരുന്ന നെഗറ്റീവ് എനർജികൾ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാം ഭക്ഷണം കഴിക്കുമ്പോൾ മുടി ഉണ്ടാവുക കല്ലുണ്ടാവുക പ്രാണി ഉണ്ടാവുക ചാത്തൻ്റെ ഉപദ്രവ ദോഷ ലക്ഷണം അതേപോലെ വിട്ടുമാറാത്ത തലവേദന നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവുണ്ടാവുക കൈകാൽ വേദന ശരീരം വേദന കണ്ണ് ചൊറിയുക കണ്ണ് ചൂടാവുക ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരബാധ ദോഷലക്ഷണം അപ്പോൾ ഈ ഒടിയെല്ലാം വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങളിപ്പോൾ കണ്ണൂർ മോഹൻലാൽ പോയി കാണിച്ച കാണിച്ചുപോലെയല്ല ഒടി ഒഴിക്കല് മൂന്ന് തിരി വെച്ചാലൊന്നും ഒടി ഒഴിഞ്ഞു പോകില്ല നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി ചില്ല നാനൂറ് തിരിയെ ഒഴിഞ്ഞ് അത് മൂന്നര നാല് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഈ ഓടി ഇവിടെ ഒഴിഞ്ഞു വിടുന്നത് അത് വിട്ട് കഴിയുമ്പോൾ ഈ പറയുന്ന എല്ലാ സംഭവങ്ങളും നിങ്ങളുടെ മുമ്പിൽ തന്നെ വലിയ മിറാക്കളായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും അപ്പോൾ ഇത് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കാരണം എന്താ നിങ്ങൾ കണ്ട പാരമ്പര്യ കൗബീന നൂല് വേഷങ്ങൾക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്തു തരാൻ സാധിക്കില്ല അപ്പോൾ ഇവിടെ കൗബീനവും നൂലും ഇല്ലാത്ത ഒരാളിരുന്ന് ചെയ്തു തരുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അതിൻ്റെ പ്രധാന കാരണം പാരമ്പര്യവാദികളാണ് അവർ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇനി പറ്റിച്ചുള്ള ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല അപ്പോൾ ഒന്നുകിൽ പഠിച്ചെടുക്കേണ്ടി വരും അല്ലെങ്കിൽ അവസാനിപ്പിക്കേണ്ടി വരും അങ്ങനെ വരുമ്പോൾ ജനങ്ങളും വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കും പറ്റിക്കാൻ നോക്കും നിങ്ങളാണ് തിരിച്ചറിയേണ്ടത് അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഞാൻ ഒപ്പിടുന്നുണ്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന നിമിഷം ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫീസ് ഫീസ് ആയിരത്തി ഇരുന്നൂറ് അമ്മയെ അയ്യോ അപ്പയോ സ്വാമി എന്നൊന്നും വിളിക്കേണ്ട കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല പിന്നെ ഇവിടെ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കാം അതിന് ശേഷം ഇരുപത്തേഴ് ദിവസങ്ങളൊരു ഏലസ് വാങ്ങി ധരിക്കാം ആ ഏലസിൻ്റെ ഒഴിപാട് കൃത്യമായി ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസ് കൂടെ പോകാം അതിൻ്റെ ഇടയിൽ അമ്പത്താറായിരം രൂപ മുടക്കി ആവാഹന പൂജയ്ക്ക് ഒന്ന് പരിഹാരം ചെയ്ത് മാറാം അപ്പോൾ ഇവിടെ ഞാനിത് തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി എട്ടിൽ തുടങ്ങുമ്പോൾ നമുക്ക് അന്ന് അറുപതിനായിരം രൂപയായിരുന്നു ഇവിടെ ആവാഹന പൂജയുടെ റേറ്റ് അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് ആറായിരം രൂപ ഉണ്ടായുള്ളൂ അപ്പോൾ ഒന്ന് ആലോചിച്ച് അപ്പോൾ പത്ത് പവൻ സ്വർണം വാങ്ങുന്ന പൈസ വേണം ഇന്ന് ശരിക്കും ചെയ്യാൻ പക്ഷേ അതിനേക്കാൾ കുറഞ്ഞ ലളിതമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഏതൊരാളും രക്ഷപ്പെട്ടോട്ടെ എന്ന ആ ഒരു ചിന്തയുള്ളതുകൊണ്ടാണ് കാരണം നമ്മുടെ മഹർഷിമാർ നമ്മുടെ സമൂഹത്തിന് നൽകിയ മഹത്തായ ഈ സംഭാവന നശിച്ചു പോകാതെ നമ്മുടെ പിൻതലമുറ പിന്തുടർന്നു വരികയും ജീവിതത്തിൽ കാലിടറി വീഴുന്നു എന്ന് അവർക്ക് തോന്നുന്ന നിമിഷം ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും വേണം അതിനിവിടെ ഒരു മാർഗ്ഗമുണ്ട് എന്നത് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കണമെന്നൊരു വാശിയുള്ളത് കൊണ്ടാണ് തിരു തിരുസന്നിധി പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം എനിക്ക് ഒരുക്കാൻ സാധിച്ചു അതുതന്നെ എല്ലാ ദേവതകളുടെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് അല്ലാതെ ആൾദ്വുമായിട്ടല്ല കണക്കാക്കുന്നത് ഇവിടെ നമ്മൾ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുത്തൻ വന്ന് ഒരു ചാനലിലിട്ടിട്ട് യക്ഷിയേയും ജിന്നിനെയും ചാത്തിനെ കണ്ടുപിടിക്കുന്ന ആൾദൈവം എന്ന് പറഞ്ഞാണ് സംഭവത്തിന് നിങ്ങളൊന്ന് നോക്കണം കാരണം ചിലർ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തെറ്റിദ്ധരിച്ച് പിന്മാറിപ്പോകുന്നുണ്ട് പക്ഷെ നിങ്ങളറിയുക അവരെല്ലാം നിങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ് ഇവിടുത്തെ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റിക്കേണ്ട യാതൊരു ആവശ്യമില്ല ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ആളാണെങ്കിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിക്ഷിണം നടത്തിയാൽ പോലും അയാൾ ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കും അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ വിനായക നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും എന്താണ് അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എട്ട് ഗണപതിമാരാണുള്ളത് അഷ്ടഗണപതിമാർ മഹാഗണപതി ക്ഷിപ്രഗണപതി ശക്തിഗണപതി കാര്യസിദ്ധി ഗണപതി നവനീത ഗണപതി ഏകാക്ഷരി ഗണപതി ഉദ്ധിഷ്ട ഗണപതി ബാലഗണപതി ഈ എട്ട് ഗണപതിമാർക്ക് എട്ട് മൂലമന്ത്രങ്ങളും എട്ട് ഉത്തരവാദിത്തമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ എട്ട് ഗണപതിമാരുടെ മുമ്പിലും ഓരോ നാളുകാരും ഉരുട്ടി റിഞ്ഞുടച്ചാൽ മൂന്ന് പ്രാവശ്യം ക്ഷേത്രത്തിന് ഉരുട്ടി കൊണ്ട് പോലും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാം അപ്പം ചെറിയ പൈസ വരുവുള്ളൂ അത് നിങ്ങൾ നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപ എട്ട് നാളികേരത്തിന് ഇരുന്നൂറ് രൂപ അതോടൊപ്പം പതിനൊന്ന് രൂപ തലക്കൊഴിഞ്ഞ് വേണ്ടതിരിക്കും അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ അതോടൊപ്പം തന്നെ ഇവിടെ മഹാഗണപതിയൊക്കെ പ്രധാനമായി തിരു പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ് ഭഗവാനെ തൊഴുതിട്ട് വേണം മറ്റുള്ള ക്ഷേത്രത്തിലേക്ക് കടന്നു പോകാൻ അപ്പം പേരമംഗലത്തപ്പൻ്റെ അടുത്ത് ഒരു പത്ത് രൂപയുടെ അർച്ചന നടത്തുക രണ്ട് രൂപ ഭഗവാന് കാണിക്കാർപ്പിക്കുക അപ്പോൾ നിങ്ങൾക്ക് മുന്നൂറ് രൂപ മുടക്കിയാൽ പോലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം വേണ്ടിയിട്ടാണ് വിനായക വിശേഷം അത് ഗംഭീരമായിട്ട് തന്നെ പ്രണവമലയിൽ കൊണ്ടാടുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നത് ഇനി ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ കൂടുതലടയ്ക്കണം അപ്പോൾ അഞ്ഞൂറ് രൂപ മുടക്കിയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ നൂറ് രൂപയുടെ ഗണപതി ഹോമമുണ്ട് അപ്പോൾ മഹാഗണപതിക്കായി നൂറ് രൂപ മുടക്കിയാൽ മതി എട്ട് ഗണപതിമാർക്കാണെങ്കിൽ എണ്ണൂറ് രൂപ മുടക്കി നിങ്ങൾക്ക് എട്ട് ഗണതിമാർക്ക് ഗണപതി ഹോമം നടത്താം ഇത് തന്നെ നൂറ്റിയെട്ട് ഗണപതി ഹോമം ഉണ്ട് നൂറ്റെട്ട് ഗണപതി ഹോം ചെയ്യാൻ പതിനയായിരം രൂപേ എട്ട് സ്ഥലത്ത് തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അപ്പോൾ ഒരു പാക്കേജ് ആയിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപ എട്ടായിരം രൂപ മുടക്കിയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ എല്ലാ മാസത്തിലും ഈ പാക്കേജ് ചെയ്ത് ജീവിതം നല്ല സ്പീഡിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ പ്രേക്ഷകർ ഫോളോവേഴ്സ് നമുക്കുണ്ട് അപ്പം നിങ്ങളിതെല്ലാം വന്ന് നോക്കണം അല്ലാതെ വെറുതെ തള്ളിമറിക്കലൊന്നുമല്ല ഇതേപോലെ ഒരു ക്ഷേത്ര സങ്കേതം ഈ ലോകത്തിൽ എവിടെയും ഉണ്ടാകില്ല എന്ന് എനിക്ക് നെഞ്ചത്ത് കൈവെച്ച് പറയാം കാരണം ഞാൻ ഇരുപത്തി മൂന്ന് വർഷം തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ പോയി ദർശനം നടത്തിയിട്ടുള്ള ആളാണ് തലമുറം ചെയ്തിട്ടുള്ള ആളാണ് അതേപോലെ തന്നെ ഇപ്പോൾ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ നിന്നാണ് തിരുപേരമംഗലത്തൻ്റെ തിരുസന്നിധിയിലേക്ക് ഒരു നായർ യുവാവ് എല്ലാ മാസത്തിലും കോർപ്പറേറ്റായ ബിസിനസ്മാനായ യുവാവ് എല്ലാ മാസവും വന്ന് അദ്ദേഹം ആഹ്ഹാന പൂജ കഴിഞ്ഞ് ഇവിടെ വന്ന് എല്ലാ മാസത്തിലും വഴിപാട് ചെയ്ത് ജീവിതം നല്ല രീതിയിൽ തിരിച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് തൻ്റെ അടുത്തോടുകൂടി പറയാൻ സാധിക്കും നിങ്ങൾക്ക് ലോകത്തിലെവിടെ പോയാലും ഇതേപോലെ ദേവചേദനങ്ങൾ ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അവിടെ പരിഹാരമുണ്ട് അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നാളെയേറെ മുട്ടരകൾ നടത്തുക എണ്ണൂറ് രൂപ തിരുവേനമലത്തൂപ്പിനി തൊള്ളായിരം രൂപ അപ്പോൾ ഈ വിനായക ചതുർത്ഥിയുടെ ഗുണമായിട്ട് ഇന്നത്തെ ദിവസം അതൊരു ആയുധങ്ങൾ അൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് സമർപ്പണം നടത്താം അല്ലാത്ത ദിവസം നൂറ് രൂപ തന്നെയാണ് ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണ് ഉണ്ടാകുന്നത് അപ്പോൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളിത് അന്ധവിശ്വാസമാണ് അനാചാരമാണ് മണ്ടത്തരാണെന്ന് വിചാരിക്കേണ്ട നമ്മുടെ ലോകത്ത് നടക്കുന്ന മൊത്തം അന്ധവിശ്വാസമാണ് നിങ്ങൾ ശാസ്ത്രം മാത്രം വിശ്വസിച്ച് പോകുമ്പോൾ നിങ്ങളറിയുക നിങ്ങൾക്ക് വേലിയേറ്റ സമയത്ത് നിങ്ങളുടെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരീരം എവിടെയെങ്കിലും മുറി പറ്റിയാൽ ഒരുപാട് രക്തം വെളിയിലേക്ക് പോകും ഇത് വേലി ഇറക്കുന്ന സമയത്താണെങ്കിൽ കുറച്ച് രക്തം പോവുകയുള്ളൂ അതേപോലെ സന്ധ്യ വിളക്ക് കൊളുത്തുന്നത് വേലിയാറ്റ സമയത്താണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി അത് ഒരുപാട് നേരം നിന്ന് കത്തും മറിച്ച് വേലി ഇറക്കുന്ന സമയത്താണെങ്കിൽ എണ്ണ പെട്ടെന്ന് വറ്റിത്തീരും അപ്പോൾ ഇതെല്ലാം അതേപോലെ വിവാഹ സമയങ്ങളിൽ ഡിപ്രഷൻ ഉള്ളവർക്ക് കൂടും ഇതെല്ലാം ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ശാസ്ത്രവും ഈ ലോകത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം അറിയുക യുക്തിവാദമൊക്കെ നല്ലതാണ് ആവശ്യത്തിന് ഞാൻ ഏറ്റവും വലിയ യുക്തിവാദിയായ ജോലിസിനാണ് അല്ല ചുമ്മാ ചുമ്മാ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന ജോലിസിനല്ല നമുക്കിവിടെ ഉണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിമിഷം ഇതോടൊപ്പം തന്നെ ജീവിതം നിങ്ങൾക്ക് നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചായിരുന്നു നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ ശ്രമിക്കുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴി ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം വെച്ചാൽ തമ്മിൽ തലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വാസം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളെ അടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെ നമുക്ക് എല്ലാവർക്കും മനുഷ്യരാണെന്നുള്ള ചിന്തയോടുകൂടി തന്നെ ഇനിയുള്ള കാലം സനാതനധർമ്മ സംഘത്തോടൊപ്പം തിരു പേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയോടൊപ്പം ജീവിച്ചു തീർക്കാം എന്ന ഒരു പ്രതിജ്ഞ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലം സുഭിക്ഷം സുന്ദരം അതിൻ്റെ തെളിവുകൾ ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് യും ചെയ്യുകയാണ് എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്കാരം എൻ്റെ പേര് മോഹൻകുമാർ ബോംബെക്ക് അടുത്ത് നവി മുംബൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് ഞങ്ങൾ ഇവിടെ കുറേ വർഷങ്ങളായിട്ട് എക്സ്പോർട്ട് ഇമ്പോർട്ട് ലോജിസ്റ്റിക്സ് അങ്ങനത്തെ തൊഴിലും അങ്ങനത്തെ ബിസിനസ്സാണ് ചെയ്യുന്നത് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒത്തിരി സെറ്റ് ബാക്ക്സ് ഒത്തിരി സെറ്റ് ബാക്ക്സ് വരുന്നുണ്ടായിരുന്നു അത് രണ്ടായിരത്തി പതിനാലില് സീറോ ടെറ്റായിട്ടൊരു കമ്പനി ആയിരുന്നു എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴെങ്കിൽ ആ കമ്പനി തന്നെ കൂട്ടേണ്ടി വന്നു അങ്ങനെ ഒരു കണ്ടീഷൻ കണ്ടീഷനായിപ്പോയി ആ കൂട്ടുമ്പോൾ പല പല ക്രോഴ്സിൻ്റെ ലയബിലിറ്റീസ് ആയിരുന്നു ഞങ്ങൾക്ക് അപ്പം രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിലേ അറിയായിരുന്നു ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്ന് പക്ഷേ അതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ലായിരുന്നു സാറിനെ ഞാൻ കോണ്ടാക്റ്റ് ചെയ്യുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ സമയത്ത് സോഷ്യൽ മീഡിയോ അങ്ങനെ വേറൊരു മാർഗോ അല്ലെങ്കിൽ വേറെ ആരെയും പറഞ്ഞാൽ എന്നുവെച്ചാൽ അങ്ങനെ ഒരു കണക്റ്റിലല്ല സാറിനെ കാണുന്നത് എൻ്റെ സിസ്റ്റർ ചെന്നൈയിലുണ്ട് സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സുഭാഷ് സാറുണ്ട് സാറായിട്ടൊന്നും സംസാരിച്ച് നോക്കായിരുന്നില്ല ഞങ്ങൾ കാര്യം എല്ലാ പഴുതും ട്രൈ ചെയ്ത് ഇനി ഒരു രക്ഷയില്ല ഇൻകം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നും വരുന്നില്ല ഞങ്ങൾ ഞാൻ എൻ്റെ വൈഫിനും രണ്ട് പിള്ളേരും കൂടെ ഇനി ട്രൈ ചെയ്യാനൊന്നുമില്ല ഞങ്ങൾ പലരുടെയും സപ്പോർട്ടും ഉണ്ട് ഞങ്ങൾ അപ്പോൾ സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത് എസ്പെഷ്യലി എൻ്റെ സിസ്റ്റർ അവരൊക്കെ സസ്റ്റെയിൻ ചെയ്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ സമയത്താണ് സാറിനെ വിളിക്കുന്നത് സാറി ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അതിന് സൊല്യൂഷനായിട്ട് ഒരു ഗണപതിയിലെ സാധ്യം മേടിച്ച് ധരിക്കും എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു പിടിവെള്ളി കിട്ടിക്കഴിയുമ്പോൾ ഒരു ടേൺ അറൗണ്ട് വരുമ്പോൾ അടുത്ത പൂജയ്ക്ക് വന്ന് പൂജയാണ് ഇതിന് ഒരു ഫൈനൽ സൊല്യൂഷൻ അല്ലാണ്ട് വേറെ ഒരു മാർഗവും അതിനകത്തില്ല ക്ലിയർ ആയിട്ട് പറയുകയും ചെയ്ത് അതിന് ഇത്ര എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതും പറഞ്ഞായിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇങ്ങനെ സാറിങ്ങനെ പറയേണ്ടത് എന്താ നമ്മൾ ചെയ്യാമെന്നുള്ളത് സാർ വൈഫ് പറഞ്ഞു നമ്മൾ നമ്മളെന്തൊക്കെയോ ട്രൈ ചെയ്ത് തന്നത് പിന്നെ ഇതും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തല്ല ഒരു അറ്റംപ്റ്റും കൂടെ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കാര്യം കാര്യം പഴയ അനുഭവങ്ങൾ മുഴുവൻ വളരെ മോശമാണ് ഈ സുഭാഷ് സാറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ സാറ് മാത്രമല്ല ഒരു ആസ്ട്രോളജിയറ് ഇലോത്തുള്ളത് സാറിൻ്റെ അത്രയും കഴിവുള്ള ആസ്ട്രോളജേഴ്സ് വേറെയുണ്ട് ഞാനും കണ്ടിട്ടുണ്ട് പക്ഷേ അവർ പറയുമ്പോൾ അവർ പ്രോബ്ലം പറയുമ്പം അവർ സൊല്യൂഷൻ വേറെ ആളുടെ ഇല്ല കൊടുക്കുന്നത് ആ സൊല്യൂഷൻ കാണാനായിട്ട് നമ്മൾ ചെന്ന് എത്രയോ കാശ് എത്രയോ ലക്ഷങ്ങൾ കാശ് ഞാൻ ചിലവാക്കിയിട്ടുണ്ട് ചിലവാക്കിയിട്ട് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്നുള്ള രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടുത്തെ ഒരു ജോലിസെന്ന് തന്നെ എനിക്ക് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾക്കുണ്ട് അതിന് ഇന്നാണ് സൊല്യൂഷൻ സൊല്യൂഷൻ തേടി നമ്മൾ പോയി കഴിയുമ്പം അത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല പലരെയും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അവർ പറഞ്ഞ് അതനുസരിച്ച് പൂജയും നടത്തി പൂജ നടത്തി കഴിഞ്ഞ് പിന്നെ പ്രശ്നമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ എല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞു വേണമെങ്കിൽ കഴിഞ്ഞപ്പോൾ ഒത്തിരി ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടാണ് പൂജ നടത്തുന്നത് നടത്തി പറയുമ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്ന് പറയണ അല്ലാണ്ട് വേറൊരു സൊല്യൂഷൻ അതിനകത്തില്ല അപ്പോൾ ഇതെല്ലാം പോയി കഴിഞ്ഞു കഴിഞ്ഞു അത് കഴിഞ്ഞ് സാറി പറഞ്ഞ മാതിരി ഗണപതി ഇല സെട്ടു അത് ധരിച്ചു കഴിഞ്ഞപ്പം സാധാരണ വിപരീതമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് വരാൻ തുടങ്ങി മീൻ സംതിങ് നമുക്ക് സാധാരണ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു സിറ്റു ആയിരുന്നു അപ്പം കുറച്ചും കൂടെ ഇൻട്രസ്റ്റഡായി സാറിനായിട്ട് സംസാരിക്കുകയും സാറും എൻ്റെ അസിസ്റ്റൻ്റായിരുന്നു രേഷ്മ എന്ന് പറഞ്ഞിട്ട് അവരെ എപ്പോൾ വിളിച്ചാലും സപ്പോർട്ടീവ് ആണ് ഒരു വിളിച്ചു എനിക്ക് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് സാധാരണത്തിൽ ചോദിച്ച ഉടനെ മറുപടി പറയും അതനുസരിച്ച് ഒരു പൂജ ഒരു വഴിപാട് ശക്തിക്കനുസരിച്ച് പക്ഷേ ആ ഒരു പോയിൻ്റ് തൊട്ട് അതായത് അതുവരെ പലപ്പോഴും പൈസ പൈസ ഇല്ലാത്തൊരവസ്ഥയാണ് ഇൻകം എന്ന് പറയുന്നത് കടമായിട്ട് പോലും കിട്ടാത്തൊരവസ്ഥയെന്ന് പതുക്കെ പതുക്കെ ക്യാഷ് ഫ്ലോ വരാൻ തുടങ്ങി ആ ക്യാഷ് ഫ്ലോ ഒരു മൊമെൻറ്റം പിക്ക് ചെയ്ത് കഴിയുമ്പം ഒരു ഇപ്പം നമ്മൾ എല്ലാ മാസവും ഗണപതി ഹോമം ചെയ്യും ഈ ഗണപതി ഹോമം ചെയ്യും വേണ്ടല്ലോ അത് പറഞ്ഞറിയിപ്പിക്കാൻ അറിയിപ്പിക്കാൻ പറ്റത്തില്ല കൈൻഡ് ഓഫ് എ മെറാക്ടൽ ആ സമയത്ത് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം ഞാൻ ഒത്തിരി വർഷമായിട്ട് ബിസിനസ് ചെയ്യണം അപ്പോൾ എനിക്ക് ആ റേഞ്ചിലുള്ള ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത് ആ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒരു ഒരു ഹോൾ ലോട്ട് ഓഫ് ഓപ്പർച്യൂണിറ്റീസാണ് വരുക പക്ഷേ അതിനെ എൻകേജ് ചെയ്യാൻ പറ്റത്തില്ല ലാസ്റ്റ് മിനിറ്റ് അങ്ങോട്ട് മാനേജായി വീണ്ടും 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 ട്രൈ ചെയ്തോണ്ടിരിക്കുമ്പോൾ സാറേ എന്നിട്ട് പറഞ്ഞു പൂജ ചെയ്യും നമുക്ക് ഈ ഈ അപ്പം ഞാൻ ഈ എഫേർട്ട് ഇടണതും പൂജ ചെയ്യണതും എല്ലാം കഴിഞ്ഞിട്ട് പൂജയിൽ നിന്ന് വഴിപാട് ചെയ്യണതും അത് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് പൂജ ചെയ്താലാണ് ഇതിനൊരു സൊല്യൂഷൻ ഉള്ളത് തലേക്കറി വന്നപ്പോഴെങ്കിൽ അഞ്ചാറ് മാസമായി പിന്നെ എത്രയും പെട്ടെന്ന് പൂജയ്ക്ക് എത്തുകയും പൂജ ചെയ്യുന്നത് സാർ പറഞ്ഞൊരു ട്വൻറ്റി വൺ ഡേയ്സ് തൊട്ട് എന്ത് വരും എന്ന് പറഞ്ഞാൽ അതുമാതിരി തന്നെ അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്വാർട്ടറിൽ നിന്നാണ് നമുക്ക് ഓഫർ വരുന്നതും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പുതിയ കമ്പനി തുടങ്ങാൻ പറ്റണതും ഇതേ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മെച്യറായി വരണതും അത് വളരെ മെറാക്കലസ് ആയിട്ടുള്ളൊരു ഒരു ഫീലാണ് അത് ഇത് ലോകം അറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇൻറ്റൻഷൻ കാര്യം എന്നെ മാതിരി എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല കാര്യം പ്രോബ്ലംസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രോബ്ലം ഫേസ് ചെയ്യാൻ നോക്കും പക്ഷെ പ്രോബ്ലം ഫേസ് ചെയ്യാൻ അതിനൊരു ലിമിറ്റുണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഒരു പിടിവള്ളി വേണ്ട ആ പിടിവള്ളിക്ക് നമ്മൾ അപ്രോച്ച് ചെയ്യണതാരം ഇങ്ങനെ ആസ്ട്രോളജിയോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ അതിനെ ട്രാക്ക് ടാക്കിൾ ചെയ്യാൻ നോക്കുക പൈസ നമ്മൾ കടം മടിക്കാൻ എന്നാലും കാരണമില്ലാണ്ട് റിഫ്യൂസ് ആയി പോയി കഴിയുമ്പം അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണ്ടേ അത് ഈ രീതിക്ക് സൊല്യൂഷൻ കാണാൻ പോകുമ്പോൾ ഇതാണ് അനുഭവം അതായത് പ്രോബ്ലം ഉണ്ടെന്ന് അറിയാം പക്ഷെ സൊല്യൂഷനില്ല സുഭാഷ് സാറിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രത്യേകത അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ഖാസ്യത്തെന്ന് പറയത്തില്ല ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ ദി ബെസ്റ്റ് തിങ് ഈസ് ദാറ്റ് നമുക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷനും അവിടെയുണ്ട് ആൻഡ് ഹീ സ്റ്റാൻഡ്സ് ബൈ ദാറ്റ് അതാണ് ഏറ്റവും വലിയൊരു സംഭവം ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും കൂടെ ഞങ്ങൾ പൂജ അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞാൽ ഇന്നും ഞാൻ ഐ എം നോട്ട് ബാക്ക് ടു നോർമൽ എന്ന് പറയാൻ പറ്റത്തില്ല ഒരു രീതിയിൽ പഴയ ലെവലിലോ അല്ലെങ്കിൽ ഒരു നോർമലൈസേഷനിലോ എത്തിയിട്ടില്ല പക്ഷേ ഡെഫിനറ്റ്ലി ഐ എം ഓൺ ദി റൈറ്റ് പാത്ത് ഇപ്പം ഞാൻ വീണ്ടും സാറിനെ അപ്രോച്ച് ചെയ്യണം കാര്യം ഈ പ്രോബ്ലം ഒക്കെ മാറി വീണ്ടും ഫ്ലോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെയും ബ്രേക്ക് വരണം അപ്പം ബ്രേക്ക് വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒബ്വിയസായിട്ട് ആയിട്ട് നമുക്കറിയാൻ പറ്റും ഒരു കാരണം പെട്ടെന്ന് സ്ലോ ആവുക അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ നമ്മൾ വിളക്കെത്തിക്കുന്ന പ്രാണിയൊന്നും വിഴും അങ്ങനെ വളരെ സ്ലോ ആയിട്ട് ആ ബിസിനസ്സിൽ വരുന്ന ഇഫക്റ്റ് നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന കാര്യത്തിലേക്കും കണക്റ്റായിട്ട് വരണം എന്നുള്ളത് നമുക്ക് ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ഇതെല്ലാം ലോ ലോകത്തിലെ എല്ലാവരും അറിയണം ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് എന്നെ മാതിരി ബുദ്ധിമുട്ട് സഹിക്കുന്നവർ ഷുഡ് ടേക്ക് ദേ ഷുഡ് അണ്ടർസ്റ്റാൻഡ് സുഭാഷ് സാറിൻ്റെ അടുത്ത് പറയാനുള്ളൊരു മെയിൻ കാര്യം കാര്യമെന്ന് വെച്ചാൽ സാറ് ഈ മൾട്ടിമീഡിയയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിലോ എന്നെ എന്നെമാതിരി പുതിയതായിട്ട് വരുന്നത് ഇപ്പം ഞാൻ പുതിയതല്ല ഇപ്പം ഞാൻ സാറിൻ്റെ അവിടെ എല്ലാ ദിവസവും നിന്നോളും ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും നിന്നോളും പൂജ നടക്കുന്നുണ്ട് എനിക്ക് പക്ഷെ ഈ പുതിയതായിട്ട് അന്വേഷിക്കുന്നവർക്ക് ഈ ലിങ്ക് വേർഡ്സ് എന്ന് പറയും ഇപ്പോൾ ഗൂഗിളിൽ നമ്മൾ സ്പിരിച്വാലിറ്റിന്നോ അല്ലെങ്കിൽ പ്രോബ്ലംസ് എന്നോ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്യുമ്പോൾ അത് സുഭാഷ് തന്ത്രിയായിട്ട് അല്ലെങ്കിൽ പ്രണവമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻ അങ്ങനെ ഒരു സെർച്ച് വേർഡിലേക്ക് നമ്മുടെ സിസ്റ്റം കൊണ്ടിട്ടുണ്ട് എന്നാലേ എന്നെ മാതിരി പുതിയതായിട്ട് അന്വേഷിക്കുന്നവർക്ക് ഇൻ്റർനെറ്റ് മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി സാറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ ഇല്ലെങ്കിൽ പറഞ്ഞ് കേട്ട അല്ലെങ്കിൽ അറിയുന്നവർക്ക് ഇപ്പോൾ പ്രാവശ്യം നമ്മളൊരു ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നെ അത് തന്നെ വന്നുകൊണ്ടിരിക്കും നമുക്ക് എപ്പോഴും പുതിയതായിട്ടൊന്നും വന്ന് ചേരത്തില്ല അപ്പോൾ അതിനെ മറികടക്കാനും കൂടെ ഉള്ളൊരു സിസ്റ്റം സാറ് ഇതിൽ കൊണ്ടുവരണം പിന്നെ ഞാൻ എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യമുള്ളൂ ട്രസ്റ്റിൻ യുവർ സെൽഫ് ആൻഡ് ട്രസ്റ്റ് ട്രസ്റ്റിന് ട്രസ്റ്റഡ് മെത്തേഡ് അത് പറഞ്ഞ് ഞാൻ നമസ്കാരം പറയുന്നു നമസ്കാരം മോഹൻകുമാർ